അതായത് എമ്പുരാൻ കട്ട് ചെയ്തുള്ള ഫസ്റ്റ് ഷോ കഴിഞ്ഞു. എന്തായിരുന്നു ഇവിടുത്തെ പ്രതികരണം?
ഓ, എന്തൊരു പ്രതികരണം! ഇവിടെയൊക്കെ പക്കറ്റ് തന്നെയാ. ഇപ്പോഴും കണ്ടവൻ ആൾക്കാർ തന്നെയാ.
ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല.
ഫുൾ ഹാപ്പി ആണല്ലേ?
ആളെ ഹാപ്പി ആയിരുന്ന ആൾക്കാർ പോണ്. എപ്പോഴും അടുത്ത ഷോ ഫുള്ളാ.
ഫുള്ളാണ്.
ആഹാ, ഇതിലൊരു കുറവ് വരുത്തിയിട്ടില്ല.
ഇല്ല. ഇത് Housefull ഷോന്റെ ഗംഭീര ഒരു ഒഴുക്ക് തന്നെയല്ലേ?
ഒഴുക്ക് തന്നെയാണ്. ജനങ്ങൾ ഇഷ്ടംമാതിരി പിള്ളേരുണ്ട്, ഫാമിലീസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഒരു വിഷയമില്ല ഇവിടെ.
ഈ എമ്പുരാൻ കട്ട് ചെയ്ത പോർഷൻ എന്തെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നോ എന്തെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾക്ക് കാണാനുള്ള ഗ്യാപ്പ് കിട്ടുന്നില്ല. പക്ഷെ അതിനെ കുറിച്ച് ആൾക്കാർ യാതൊരു ചോദ്യം ചോദിക്കില്ല, ഒന്നുമില്ല.
ചോദിക്കുന്നില്ല.
ആള് ഹാപ്പി, ആൾക്കാർ ഹാപ്പി ഉണ്ട് പോണ്.
ചിലവര് എന്തെങ്കിലും ഇത് കട്ട് ചെയ്ത് മോശം അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ?
വേറെ തലക്കുന്നതൊക്കെ ആൾക്കാർ ആ മുമ്പ് കണ്ടവരെ ഇപ്പോഴും കാണാൻ പറ്റുന്നത്. അല്ല, ആകാംക്ഷ കൂട്ടാതുകൊണ്ട് വേറെ ഒന്നും ഇല്ല.
പടത്തിനപ്പൊ അത്രയും കത്തി കയറി നിൽക്കുകയാണ്.
ഇപ്പോഴും കത്തി കയറി നിൽക്കുന്നതാണ്. ആരും ഒരു കുറവും വരുന്നില്ല. ഇത് അടുത്ത ഷോ ഉണ്ട്, അത് അടുത്ത ഷോയും ഫുള്ളാ, അടുത്ത ഷോയും ഫുള്ളാ, ഈ കഴിഞ്ഞ ഷോയും ഫുള്ളാ, അതിന് മുമ്പത്തെ ഷോയും ഫുള്ളാ.
ഈ വെട്ടി മാറ്റി തന്നെ ഷോ മറ്റേ ആൾക്കാർ കുറേ കാര്യങ്ങൾ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഏയ്, അങ്ങനെ ഒരു മാറ്റം വന്നിട്ടില്ല, ഒരു കുറവും വന്നിട്ടില്ല, കൂടുതൽ കുറവൊന്നും വന്നിട്ടില്ല. കുറവ് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഷോ കൊണ്ട് ഫുള്ള് കാണിക്കില്ലല്ലോ.
ഈ ബസൂക്ക റിലീസാണ് 10-ാം തീയതി.
10-ാം തീയതി.
അത് ഉണ്ടാവുമെന്നാണോ പ്രതീക്ഷ ഇത്രയും തിരക്കില്?
ഉണ്ടാവാതിരിക്കാൻ ചാൻസ് ഇല്ല. കാരണം രണ്ട് നല്ല സ്റ്റാർ വാല്യുള്ള ആൾക്കാരല്ലേ, ഹൈപ്പ് നിൽക്കുന്ന ആൾക്കാരാ. അവരെന്തായാലും ഉണ്ടാവും. ഫുള്ളാ, Housefull.
ഇത്രയും അധികം അല്ല, ഇത്ര Housefull ഷോ കളിക്കുമ്പോ എങ്ങനെ ബസൂക്ക കളിക്കുന്നുള്ളതാണ് എല്ലാവരും ചോദ്യം.
അതിന് എൻ്റെ ഡൗട്ടും അത് തന്നെയാണ്, എങ്ങനെയാണ്. പക്ഷേ രണ്ടുപേരും തുല്യമായി നിൽക്കുന്ന ആൾക്കാരാ. അവരെ ഷോ എടുക്കാണ്ടിരിക്കാനും പറ്റില്ല.
മോഹൻലാലിനെ ഒഴിവാക്കി മമ്മൂട്ടിയെ
അങ്ങനെ ചെയ്യില്ല ഒരിക്കലും. രണ്ടും ഒരുമിച്ചുണ്ടാവും എന്ന് വിചാരിക്കണം.
വിചാരിക്കുന്നത് രണ്ടും
അങ്ങനെ ആവാൻ ചാൻസ്. അല്ലെ, ഒരാളെ ഒഴിവാക്കിയിട്ട് മറ്റാളെടുക്കുന്ന അങ്ങനെ ചെയ്യാൻ പറ്റില്ല. രണ്ടുപേരും നല്ല സ്റ്റാർ വാല്യുള്ള ആൾക്കാരല്ലേ, രണ്ടും സൂപ്പർ സ്റ്റാറുകളാണ്.
എമ്പുരാൻ വെട്ടി മാറ്റിയതില് സിനിമയ്ക്ക് എന്തെങ്കിലും ദോഷം ചെയ്യോ?
ഒന്നും ദോഷമൊന്നും
ദോഷം ചെയ്യില്ല, ഒരിക്കലും ചെയ്യില്ല.
ഇല്ല ഇല്ല. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അടുത്ത ഷോയ്ക്ക് ആളുണ്ടാവില്ല.
ഇപ്പൊ കൊറേ പിള്ളേര് കൊറേ പിള്ളേര് കയറുണ്ടായിരുന്നു.
ആ, അത് മൊത്തത്തിൽ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് മൊത്തത്തിലുള്ളത്.
അതെന്തായിരുന്നു സംഭവം? മൊത്തത്തിലുള്ളതാണ്
ആ, ഈ ഷോ കാണാൻ അവർക്ക് ആകാംക്ഷയുണ്ട് പിള്ളേർ നിങ്ങൾ. അവർ മുമ്പ് കണ്ടുള്ള ആൾക്കാരുണ്ട് കുറേ. അപ്പോൾ അവർക്ക് ഇനി ഇതെന്തിനാ വെട്ടി മാറ്റി വെട്ടി മാറ്റി എന്നുള്ളൊരു ഇത് ആകാംക്ഷ കിട്ടുന്ന കാണുന്നുണ്ട്.
ആകാം.
അവർ വീണ്ടും അതൊരു ഫുൾ ടീമാണ് എടുത്തുള്ളത്. അവർ 750 സീറ്റാ ആ ഇൻസ്റ്റിറ്റ്യൂട്ട് മൊത്തം എടുത്തുള്ളത്.
അപ്പൊ ഈ പടത്തിന് ഈ വെട്ടിമാറ്റല് വേറൊരു രീതിയിൽ ഉപകാരമല്ലേ ശരിക്കും? ആദ്യം കണ്ടൊരു വീണ്ടും കാണുന്ന രീതി
വീട് വീട് അതിലൊന്ന് ഒന്നുകൂടിയും ഇമ്പ്രൂവ് ആൾക്കാരെ ആകാംക്ഷ കൂട്ടി കൂട്ടി വരുന്നത്, വായ്പ കൂടി വരുന്നത്.
കാണാൻ ഹൈപ്പ് അങ്ങോട്ട് കൂടി, കളക്ഷനും കൂടും.
ആ, അവര് എല്ലാവർക്കും ഇത് എന്നിട്ട് എന്തൊരു സംഭവം ആൾക്കാർ നിൽക്കുന്നത്. ആ, വെട്ടി മാറ്റി നിസ്സാരം, അതൊക്കെ പോയിട്ടുള്ളത്.
സാറേ
അല്ല, പിന്നെ വലിയ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത് കണ്ട ആൾക്കാർ അവരെ ആയിപ്പോ മുമ്പ് എന്തെങ്കിലും മാറ്റം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു മാറ്റമില്ല ചേട്ടാ, വലിയ വ്യത്യാസമൊന്നും കാണാനൊന്നുമില്ല പറഞ്ഞവര്.
അങ്ങനെ പറഞ്ഞില്ലേ.
ആ, ഗംഭീരമായി തകർക്കും.
പിന്നെ ഗംഭീരമാട്ടെ.